അമ്മ മീൻ മീനില്ലാതെ മീൻ curry വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തൊക്കെ സാധനം അതിന് വേണ്ടി ചേർക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുറച്ച് മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടംപുളി തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചത്, അരമുറി അരച്ചത്, പിന്നെ ഒരു കാ, രണ്ട് തക്കാളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ അഞ്ചെട്ട് ഉള്ളി.
അരമുറി എരി.
ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് അമ്മ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. അപ്പോൾ സ്റ്റൗ കത്തിച്ച് ഇനി നമ്മുടെ മീനില്ലാത്ത മീൻകറി വെക്കാൻ വേണ്ടി പോവാണ് അമ്മ. ഇത് ചെറിയ പെൺകുട്ടികൾക്കൊന്നും ഇങ്ങനെ കറികളുണ്ടാക്കാൻ അറിയത്തില്ല, അവർക്ക് വേണ്ടി കൂടിയിട്ടുള്ള കറികളാണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും.
അമ്മമാർക്കൊക്കെ അറിയാം.
ഇത് ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കൊന്നും അറിയാനൊക്കത്തില്ല. അപ്പോൾ അവർക്ക് ഇത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പെൺ പെൺപിള്ളേരും ആൺപിള്ളേർക്കൊന്നും അറിയത്തില്ല.
ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൺപിള്ളേരുണ്ടാവും.
അപ്പോൾ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്ന കറിയാണ് മീനില്ലാതെ എങ്ങനെ മീൻ കറി വെക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് കാണിക്കുന്നത്.
ചട്ടി അടുപ്പത്ത് വെച്ച്
ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കുവാണ്.
എണ്ണയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചാൽ, ഞാൻ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ.
എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ കൂടുതലൊഴിച്ചാൽ അത്ര ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ കുറച്ചേ ഒഴിക്കുള്ളൂ. ഞാൻ പറയാം,
ഇനി അതിലേക്ക് കുറച്ച്
കുറച്ച് ഉലുവ, ഒരു മൂന്നാലഞ്ച് ഉലുവ, ഒരുപാടിടണ്ട,
കുറച്ച് മൂന്നാലഞ്ച് ഉലുവ എടുത്തിടണം.
അഞ്ചാറ് ഉലുവ. എണ്ണ ചൂടായി പൊട്ടി വരട്ടെ. ഒരുവിധം ചൂടായി പൊട്ടി. ആ ചുവന്നുള്ളി അതിലോട്ടിട്ട് കൊടുക്കുകയാണ്.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുവാണ്.
ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ, ഇച്ചിരി മൂക്കട്ടെ.
അപ്പോൾ ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത്
കാ അരിഞ്ഞത്,
കൂട്ടുകാരെ, കായ അരിഞ്ഞത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മ ഒരു പാത്രത്തിൽ. അത് അതിലേക്ക് ഇടുകയാണ്.
ഇഞ്ചി ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കായാണിത്.
ഇഞ്ചി
അത് ഇതിലോട്ടിട്ട് കണ്ടല്ലോ.
കായ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ
ഈ സമയത്ത് പോരാത്ത മുളക് പൊടി കൂടെ നമ്മൾ ചേർക്കണുണ്ടേ. ആവശ്യത്തിന് ചേർത്തല്ല, നമ്മൾ ആ കായയുടെ ആവശ്യത്തിന് മാത്രം ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് മുളക് പൊടി കൂടെ ചേർത്ത് ഒരു സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്.
കുറച്ചുകൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
അതും കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് വഴന്നിട്ട് കണ്ടല്ലോ, ഈ പരുവാകുമ്പോൾ ദേ
ഇനി അതിനൊക്കെ സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക.
സ്വല്പം വെള്ളം ഒഴിച്ച് നമ്മൾ കാ വേവിക്കുമ്പോൾ സ്വല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്താണ് കാ വേവിച്ചത്. ഏ എന്നിട്ട് പോരാത്ത മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ടത്. ഇനി അതിലേക്ക് നമ്മുടെ കൊടംപുളി ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്.
രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഈ സമയത്ത് നമ്മുടെ അരപ്പ് കൂടെ ചേർത്തേക്കാം.
ഈ സമയത്ത് തേങ്ങ അരച്ചതും കൂടെ അതിലേക്ക് ചേർക്കുവാണ്.
ഇപ്പം കറി ആയിക്കൊണ്ടിരിക്കുക, നമുക്ക് മൂടി വെക്കാം. നമ്മുടെ കറി അങ്ങനെ അടുപ്പത്തിരുന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുവാണ്, റെഡിയായിട്ട് വരുവാണ്. ഇത് ഇറക്കാറായി വരുന്നുണ്ട്.
ഇറക്കാറായി. അപ്പോൾ ഈ സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്,
കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഒരുപാടൊന്നും വേണ്ട, കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഒഴിക്കാം.
ഒരുപാടൊന്നും ഞാൻ ഒഴിക്കുകയില്ല, നിങ്ങളൊത്തിരി ആവശ്യത്തിന് ഒഴിച്ചോളൂ.
ഇതിപ്പോൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ.
ഞാൻ കുറച്ചേ ഒഴിക്കുകയുള്ളൂ. പിന്നെ കറിവേപ്പില
ഇത് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കൂട്ടുകാരികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കറിയാണ്. അവർക്കൊക്കെ മീൻ വെട്ടാനൊന്നും അറിയത്തില്ലെങ്കിൽ ഇങ്ങനെ മീനില്ലാതെ തന്നെ കാ കൊണ്ട് ഇങ്ങനൊരു കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിക്കുന്നത്.
ഇറക്കാറായി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഇനി
ഇനി കറിവേപ്പില ഇട്ട്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കറി ഇറക്കാറായി കേട്ടോ.
സ്വല്പം സ്വല്പം ഉലുവാപ്പൊടി കൂടെ ഇടും.
ഇനി സ്വല്പം ഉലുവാപ്പൊടി കൂടെ ഇടും.
ഇതേ ഒരു നുള്ളു ഉലുവാപ്പൊടി, കറുത്ത രീതി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി കേട്ടോ, അതും കൂടെ ചേർത്ത് കറി ഇറക്കുകയാണ്.
കറി ഇറക്കുകയാണ്.
ഇനി ഞാൻ പിന്നെ പകർത്തി കാണിച്ചു തരാം. അപ്പം
ഇനിയിപ്പം നമ്മുടെ മീനില്ലാത്ത മീൻ കറി ഒരു പാത്രത്തിലേക്ക് പകർത്തുവാണ്. കണ്ടാലിത് തോന്നും വലിയ ഏതോ മീൻ മുറിച്ച് മീനിൻ്റെ കഷ്ണമാണെന്നൊക്കെ കണ്ടാൽ തോന്നും. പക്ഷേ ഇത് മീനല്ല, ഇത് കായാണ്, പച്ചക്കായാണ്. അപ്പം ഇതുപോലുള്ള കറികൾ വെക്കാൻ ഇഷ്ടമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നൊരു കളി കറിയാണ്. ഇതാ അപ്പം നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ് കൂട്ടുകാരെ. കൂട്ടുകാരെ അപ്പം നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ്. ഇതാണ് കറി, കണ്ടോ? ശരിക്കും മീൻ കറി പോലെ തന്നെ ഇല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എണ്ണ കുറച്ചുകൂടെ ഒഴിച്ച് നന്നായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
എണ്ണ കുറച്ചുകൂടെ ഒഴിച്ച്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടമായെങ്കിൽ.